ആളുകളുടെ ഒരു വിവരവും അതുപോലെ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരവും ഇന്നലെ വാദം കേട്ട് ഇന്ന് വിധിക്ക് പറഞ്ഞാൽ മിക്കവാറും കിട്ടാനാണ് സാധ്യതയെന്ന് വിചാരിക്കുന്നു. കോടതിയുടെ മുമ്പിൽ ഈ സിസ്റ്റർമാരുടെ നിരപരാധിത്വം വാദിക്കാനും തെളിയിക്കാനും കഴിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ പ്രോസിക്യൂഷനെ കെട്ടിച്ചമച്ച കേസാണ്, അടിസ്ഥാനരഹിതമായ കേസാണ്. ഇത് മനസ്സിലാക്കുന്ന ഈ ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ സിസ്റ്റർമാരെ കയ്യേറ്റം ചെയ്ത അവിടുത്തെ ബജരംഗ് ദളിന്റെ നേതാവായ വനിത ഇരുപത്തെട്ട് കേസിൽ വാറണ്ടുള്ള പ്രതി പിടികിട്ടാപ്പുള്ളിയാണ് പോലീസിൻ്റെയും അധികാരികളുടെയും മുമ്പിൽ. അവിടുത്തെ ഗവൺമെൻറ് നിയമവാഴ്ചയ്ക്ക് എന്തെങ്കിലും വില കൽപ്പിക്കുന്നെങ്കിൽ ആ പ്രതിയാണ് ആദ്യം പിടികൂടുന്നത്, അവരെയാണ് ജയിലിലയക്കേണ്ടത്. മറിച്ച് നിരപരാധികളായ സേവനം മാത്രം മുഖമുദ്രയാക്കി പ്രവർത്തിക്കുന്ന ലാളിത്യത്തിൻ്റെയും വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ശൈലിയിലാണ് നമ്മളുടെ സിസ്റ്റർമാർ പ്രവർത്തിക്കുന്നത്. ഒരു വിദ്യാഭ്യാസ രംഗത്തും അതിരെ ശുശ്രൂഷ രംഗത്തുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. യാതൊരു ലാഭേച്ഛയുമില്ലാതെ പാവപ്പെട്ടവരുടെ ഇടയിൽ അവർക്ക് വേണ്ടി ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന സിസ്റ്റർമാരെ ഇങ്ങനെ കാരാഗ്രഹത്തിൽ അയച്ചത് വളരെ തെറ്റായൊരു നടപടിയാണ്. അതിലുള്ള വലിയ വേദനയിലും പ്രതിഷേധത്തിലും പങ്കുചേരുന്നു. ഈ വീട്ടുകാരുടെ പ്രയാസം മനസ്സിലാക്കുന്നു.